ഇൻഫോസ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൂടി ചെയ്യാൻ മറക്കല്ലേ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കായി നടപ്പാക്കുന്ന സൗജന്യ സൗരോർജ്ജ പദ്ധതിയായ ഹരിത വരുമാന പദ്ധതി, അതായത് ഗ്രീൻ ഇൻകം സ്കീം, 50,000 വീടുകളിലേക്ക് കൂടി വ്യാപിപ്പിക്കും. ഇതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യഥാക്രമം 600, 900 കോടി രൂപ വീതം ചെലവഴിക്കാൻ ധാരണയായി. വീടുകളിൽ സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കുന്നതിലൂടെ ഓരോ കുടുംബത്തിനും 5000 മുതൽ 6000 വരെ രൂപ വർഷം തോറും വരുമാനം കിട്ടുന്ന രീതിയിലാണ് പദ്ധതി. 2-3 കിലോവാട്ട് ശേഷിയുള്ള പാനലുകളാണ് സ്ഥാപിക്കുക. വീട്ടാവശ്യങ്ങൾക്ക് ശേഷം ബാക്കി വരുന്ന വൈദ്യുതി കെഎസ്ഇബിക്ക് നൽകുന്നതിലൂടെയാണ് വരുമാനം കിട്ടുക. വൈദ്യുതി ഉപയോഗിച്ച് പാചകം ചെയ്യുന്നതിലൂടെ പാചകവാതകത്തിന്റെ ഉപയോഗവും കുറയ്ക്കാനാകും. ലൈഫ് മിഷൻ പദ്ധതിയിൽ കൂടി കിട്ടിയ വീട്, പട്ടികജാതി ക്ഷേമ വകുപ്പ്, മത്സ്യത്തൊഴിലാളികൾക്കുള്ള പുനർഗേഹം പദ്ധതി എന്നിവ വഴി നിർമ്മിച്ച വീടുകളിലേക്കാണ് ഇത് നടപ്പാക്കുക. നിലവിൽ 1700 വീടുകളിൽ പദ്ധതി യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. ലക്ഷം വീടുകളിൽ കൂടി ഹരിത വരുമാന പദ്ധതി നടപ്പാക്കുകയാണ് ലക്ഷ്യമെന്നും ഇതിനുള്ള പദ്ധതി കേന്ദ്ര സർക്കാരിന് നൽകിയപ്പോഴാണ് 50,000 വീടുകൾക്കുള്ള അനുമതി ലഭിച്ചതെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിയമസഭയിൽ അറിയിച്ചിരുന്നു. 2022-ൽ അവസാനമാണ് പദ്ധതി നടപ്പാക്കാൻ കേരളം തീരുമാനിച്ചത്. 3 കിലോ വാട്ട് സൗരോർജ്ജ പാനൽ സ്ഥാപിക്കുന്നതിന് സംസ്ഥാന സർക്കാർ 1,33,117 രൂപയാണ് നൽകുന്നത്. കേന്ദ്ര സർക്കാർ 57,382 രൂപയും. സൗരോർജ്ജ പ്ലാന്റുകൾക്ക് 25 വർഷത്തെ വാറണ്ടിയും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്. കച്ചവട സ്ഥാപനങ്ങളുടെ ചരക്ക് വിതരണ വാഹനങ്ങളിൽ നിന്ന് ചരക്കിറക്കാൻ ചുമട്ട് തൊഴിലാളിക്കല്ല, അവിടുത്തെ ജീവനക്കാർക്ക് തന്നെ അവകാശമെന്ന് നിയമം വന്നു. ജീവനക്കാർക്ക് ചരക്കിറക്കാൻ അനുമതി നൽകുന്ന ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ശരിവച്ചിരിക്കുകയാണ്. ഓരോ പ്രദേശത്തെയും കച്ചവട സ്ഥാപനങ്ങളുടെ വിതരണവും ചരക്കിറക്കും അതാത് പ്രദേശങ്ങളിലെ ചുമട്ട് തൊഴിലാളികൾക്കാണെന്ന ചുമട്ട് തൊഴിലാളി ക്ഷേമ ബോർഡിന്റെ വാദം തള്ളിക്കൊണ്ടുള്ളതാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി. 2016-ൽ ജീവനക്കാരെ കൊണ്ട് ചുമടിറക്കാൻ അനുവദിക്കാതെ തൊഴിലാളി യൂണിയൻ ഇടപെട്ട വിഷയത്തിന്റെ തർക്കമാണ് ഇപ്പോൾ സുപ്രീം കോടതി വരെ എത്തി നിൽക്കുന്നത്. മാത്രമല്ല, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യവസായ സ്ഥാപനങ്ങൾക്ക് വലിയ തലവേദനയായി മാറിയ നോക്കുകൂലി വിഷയത്തിനും ഇതോടെ അന്ത്യമാകുമെന്നാണ് കരുതുന്നത്. കേരളത്തിൽ 1 ലക്ഷത്തോളം ജീവനക്കാരാണ് ചരക്കു വിതരണവും ലോഡിംഗ് ജോലിയുമായി ഉള്ളത്. കേരളത്തിൽ ചെറുകിട ഇടത്തരം സംരംഭകർ പോലും ഏറെ നാളായി നേരിട്ടിരുന്ന പ്രശ്നമായിരുന്നു വിതരണത്തിലും ചരക്ക് നീക്കത്തിലും നേരിട്ടിരുന്ന നോക്കുകൂലി പ്രശ്നം. സുപ്രീം കോടതി വിധിയോടെ ഇക്കാര്യത്തിൽ പ്രശ്നപരിഹാരമാകുമെന്നും ഇത് നടപ്പിലാക്കാൻ സംസ്ഥാനതല സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തുകയാണ് ഭരണകൂടം ചെയ്യേണ്ടതെന്നുമാണ് സംരംഭകർ അഭിപ്രായപ്പെടുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി വരുന്ന അറിയിപ്പുകൾക്കും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേഷനുകളും അപ്പപ്പോൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. Thank you for watching.